മലപ്പുറം വെള്ളാപ്പള്ളി നടേശൻ്റെ വിവാദം. ആ ചെയ്ത വീഡിയോ ഒരുപാട് ലോങ്ങായി. അതുകൊണ്ട് തന്നെ പല ആളുകളും അത് കാണാണ്ട് പോയി. അത് കാണാണ്ട് പോകേണ്ട ഒരു വീഡിയോ അല്ല അത്, എല്ലാവരും കാണേണ്ട ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെയാണ് വീഡിയോ മാറ്റി ചെയ്യാൻ തീരുമാനിച്ചത്. അതായത് വെള്ളാപ്പള്ളി നടേശൻ വാക്ക് മാറി, പ- പഴയ പോലൊക്കെ തന്നെയാണ്. അവന് എന്താ പറയുക, ഒരു പ്രാവശ്യം ഇതെന്ന് പറയും, പിന്നെ ഒരു പ്രാവശ്യം ഇത് മാറ്റി പറയും. അത് സ്ഥിരമായിട്ടുള്ളൊരു പരിപാടിയാണ്. നമുക്ക് പക്ഷേ അത് അങ്ങനെ പറ്റില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് ഒന്നുകൂടി ആ വീഡിയോ ഒന്ന് ചെറുതാക്കി ചെയ്യാമെന്ന് വിചാരിച്ചു. അതായത് എന്താണ് ശരിക്കും മലപ്പുറം ജില്ലയിൽ സംഭവിക്കുന്നത് വെച്ചാൽ പാരമ്പര്യ തൊഴിലുകൾ ഇല്ലാണ്ടാവുന്നു. അതിനെ ബാധിക്കുന്നത് പാരമ്പര്യ തൊഴിലുകൾ ബാധിക്കുക ആരെയാണ് ശരിക്കും പറഞ്ഞാൽ? ആർക്കാണ് പാരമ്പര്യ തൊഴിലുകളുള്ളത്? ഹിന്ദുക്കൾക്കാണ് അല്ലേ? ഹിന്ദുക്കൾക്ക് അത് വലിയ രീതിയിൽ ബാധിക്കും. അതായത് ഏഹ്, പാരമ്പര്യ തൊഴിലുകൾ ഏതൊക്കെയാണ്? ഇപ്പോൾ വീടുകൾ കെട്ടുന്നത് പാരമ്പര്യ തൊഴിലാണ്. ആ തൊഴിൽ മേഖല നിങ്ങൾ സോഷ്യൽ മീഡിയ ശ്രദ്ധിച്ചാൽ മതി. ഇപ്പോൾ ഏതൊരു സോഷ്യൽ മീഡിയ തുറന്നാലും ആ, വീടുകളുടെ കാര്യങ്ങൾ, പ്ലാന് കാര്യങ്ങൾ, വീടുണ്ടാക്കുന്നത് എല്ലാം നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇത് അത്രത്തോളം പരസ്യം ചെയ്യാനോ ഒന്നും കഴിയാത്തവരാണ്, അല്ലെങ്കിൽ അതിന് കഴിവില്ലാത്തവരാണ് ഹിന്ദുക്കളെന്ന് വേണം ആ, മനസ്സിലാക്കാൻ. പക്ഷേ ആ നാട്ടുകാർക്ക് അറിയാലോ, അവരെ കുറേ കാലമായിട്ട് അറിയുന്നതല്ലേ. അപ്പോൾ അവരെ ശരിക്കും ആ, താങ്ങി നിർത്തേണ്ട അത്യാവശ്യ ഘട്ടമാണ്. അതുപോലെ തന്നെ ഫർണിച്ചർ മേഖലകൾ പാരമ്പര്യ തൊഴിലാളികളായിരുന്നു അല്ലേ? അതിലിപ്പോൾ എത്ര പേര് ആ തൊഴിൽ ഏറ്റെടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ എങ്ങനെ എത്ര പേര് അത് സ്വന്തമായിട്ട് നടത്തുന്നുണ്ട് എന്നുള്ളതും കൂടി നമുക്കൊന്ന് അതിൻ്റെ കോൺടാക്ട് ബേസ് ആർക്കാണ്, അല്ലെങ്കിൽ ആരാണ് അതിന് മൊത്തപ്പണി എടുക്കുന്നത്, ഇതൊക്കെ പണ്ട് ആരാ എടുത്തുകൊണ്ടിരുന്നത്, ഇപ്പോൾ ആരാ എടുത്തുകൊണ്ടിരിക്കുന്നത്, ഇതൊക്കെ ഒന്ന് ഒന്ന് ശ്രദ്ധിക്കുക. ഇതൊക്കെ ശ്രദ്ധിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും. ഇങ്ങനെ ഒരുവിധം പാരമ്പര്യമായിട്ടുള്ള എല്ലാം, ഏഹ്, സ്വർണ്ണപ്പണി ആരതാ പാരമ്പര്യം? അതിപ്പോൾ എവിടെ പോയി? എവിടെ ജ്വല്ലറികൾ? എവിടെ തട്ടാമാരവിടെ? ഇപ്പോൾ ജ്വല്ലറിയിൽ ഉരുക്കം പോക്കാണ് തട്ടാമാരുടെ പണി. അവർക്കൊന്നും അതിന് സാധിച്ചില്ല, അല്ലെങ്കിൽ അവരുടെ പാരമ്പര്യം നഷ്ടപ്പെട്ടു പോയി. മനസ്സിലായേ? ഉയരാൻ അവർക്ക് സാധിച്ചില്ല. സാധിക്കാത്തതിൻ്റെ കാര്യം എന്താണ്? അതൊക്കെ സഹകരണമില്ലായ്മയാണ്. സഹകരണമില്ല. ഇപ്പോൾ വേറെ ആളെ പറഞ്ഞിട്ട് ആ വലിയ ലെങ്ത് വീഡിയോൻ്റെ ഇടയിൽ വന്നിട്ട് പറഞ്ഞിട്ട് കള്ള് കുടിക്കുന്നതുകൊണ്ടാണ്. സി, മലപ്പുറം ജില്ലയെ അപേക്ഷിച്ചിട്ട് കള്ളുകുടീൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ അങ്ങനെ ഹിന്ദുക്കൾ എത്രത്തോളം കള്ളുകുടിമാരൊന്നും പറയാൻ പറ്റില്ല. അത് അങ്ങനെയാണ്. അതിപ്പോൾ എനിക്കറിയാവുന്ന കാര്യം, എനിക്ക് അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം. അതിന് മാത്രമൊന്നും ഹിന്ദുക്കളെ കള്ളുകുടിയന്മാരല്ല അവിടെ. കുടിക്കുന്നവരുണ്ട്, പക്ഷെ ആ കുടിച്ചത് കൊണ്ട് അങ്ങനെ വീട് നഷ്ടപ്പെടുന്നവരൊക്കെ വളരെ അപൂർവമായിട്ടുള്ള കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ. ഇങ്ങനത്തെ പാരമ്പര്യ തൊഴിലാളികളെല്ലാം ശരിക്കും പറഞ്ഞാൽ പെട്ടിരിക്കുകയാണ്. പല ആളുകളും എന്നെ വിളിച്ചു ചോദിക്കുന്നത് ഒരു തൊഴിൽ തരുമോ എന്നുള്ളതാണ്. പെണ്ണ് കിട്ടുന്നില്ല. ആ പാരമ്പര്യ തൊഴിലിൽ നിന്നുകൊണ്ട് പെണ്ണ് കിട്ടുന്നില്ല. അടുത്ത പരാതിയാണ്. എന്താ പെണ്ണ് കിട്ടാത്തത്? ആ പാരമ്പര്യ തൊഴിൽ കൊണ്ട് വലിയ മെച്ചമില്ലാണ്ടായി ഇവർക്ക്. ഇവർക്ക് ഈ നാട് വളരുന്നതനുസരിച്ച് പാരമ്പര്യ തൊഴിലുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിച്ചില്ല. സാധിക്കാത്തതിൻ്റെ കാരണം എന്താണ്? പണമില്ലാത്തത് കൊണ്ട്. പണമില്ലാത്തത് എന്താണ്? ഒരാൾ തൊഴിൽ കൊണ്ട് നടക്കുകയാണെങ്കിൽ പണമില്ലാത്തതിൻ്റെ കാര്യം എന്താണ്? അപ്പോൾ അത് ഒരു എന്താ പറയുക, നമുക്ക് എല്ലാവർക്കും ചിന്തിച്ചറിഞ്ഞൂടെ? ഒരു പണി കൊണ്ടു നടക്കുന്ന ഒരാളടുത്ത്, ഒരു കുലത്തൊഴിൽ കൊണ്ടു നടക്കുന്ന ആളടുത്ത് പണമില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ അതിൻ്റെ അർത്ഥം സഹകരണമില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ അതിന് മാത്രം വർക്ക് ആൾക്ക് കിട്ടില്ല, ജീവിച്ച് പോകാനുള്ള ഒരു വർക്ക് അത്ര തന്നെ ഉള്ളൂ ഇപ്പോൾ എല്ലാവർക്കും. പാരമ്പര്യ തൊഴിലാളികൾക്ക് ഇപ്പം അങ്ങനെയുള്ളൂ. എന്നാൽ ഒന്നോ രണ്ടോ ആൾക്കാരൊക്കെ എവിടെയൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട്.
ഇപ്പോഴും ഈ പറഞ്ഞ പോലെ ഫീൽഡിൽ നിൽക്കുന്നുണ്ട്. പക്ഷെ കൂടുതലായിട്ടും പാരമ്പര്യ തൊഴിലുകൾ നഷ്ടപ്പെട്ടു. മലപ്പുറം ജില്ലേനെ അപേക്ഷിച്ച് പറയുകയാണ്. അത് ഹിന്ദുക്കളുടെ കഴിവുകേടാണോ മുസ്ലിങ്ങളുടെ കഴിവുകൊണ്ടാണോ എന്നൊന്നും പറയാൻ പറ്റില്ല. ജനസംഖ്യ കൂടുമ്പോൾ ഓരോരുത്തരും ഓരോ മേഖലയ്ക്ക് തിരിയും, മനസ്സിലായോ? അപ്പോൾ ഇപ്പോൾ പണ്ടത്തെ ജനസംഖ്യ അല്ലല്ലോ ഇന്നുള്ളത്. അപ്പോൾ അവർക്ക് എന്ത് തൊഴിലെടുക്കാം? മുസ്ലിങ്ങൾക്കാണെങ്കിൽ ഒരു കുലത്തൊഴിലെന്ന് പറയാനൊന്നുമില്ല, അവർക്ക് ഏത് ഏത് ജോലിയും സ്വീകരിക്കാൻ പറ്റും. ഹിന്ദുക്കൾക്കുള്ളിലാണ് കുലത്തൊഴിലുകളുള്ളത്, മനസ്സിലായില്ലേ? അപ്പോൾ ഈ കുലത്തൊഴിലുകളുള്ളത് മറ്റുള്ളവർ ഏറ്റെടുക്കാൻ തുടങ്ങിയപ്പോൾ ഇവർക്ക് എന്ത് പറ്റി? അടിപറ്റി, വളരെയധികം ക്ഷീണം സംഭവിച്ചു. അപ്പോൾ ഇവിടെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ന്യൂനപക്ഷങ്ങളായി നിൽക്കുന്ന ഏത് ഭൂരിപക്ഷ പ്രദേശത്തും, അത് ആരോ ആയിക്കോട്ടെ, അത് ഹിന്ദുവോ മുസൽമാനോ ആരോ അല്ല ക്രിസ്ത്യനോ ആരോ ആരോ ഭൂരിപക്ഷമായി നിന്നാലും അവിടെ ന്യൂനപക്ഷം വരുന്ന ആളുകളെ അവരെ അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കാൻ ഭൂരിപക്ഷക്കാർ തയ്യാറാണോ? അങ്ങനെയാണ് ഇത്രയും കാലം ഈ കേരളം എന്താ പറയുക ന്യൂനപക്ഷങ്ങളെ വളർത്തിക്കൊണ്ടിരുന്നത്. അതല്ലാന്ന് ഒരാൾക്കും കുറ്റം പറയാൻ പറ്റില്ല, മനസ്സിലായോ? അല്ലെങ്കിൽ ന്യൂനപക്ഷക്കാർ മാത്രം സഹകരിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കി വിട്ടൊന്നുമല്ല. ഭൂരിപക്ഷക്കാരുടെ നല്ല സഹകരണം കൊണ്ടാണ് ന്യൂനപക്ഷക്കാർ ഇത് ഏത് വിഭാഗമായിക്കോട്ടെ രക്ഷപ്പെട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എന്ത് ചെയ്യണം? ഇപ്പോൾ എവിടെ ഒരു പ്രദേശത്ത് ന്യൂനപക്ഷങ്ങൾ വളരെയധികം അവരുടെ ഈ കുലത്തൊഴിലുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ അവർ തകരുന്നു, കയ്യിൽ ക്യാഷ് ഇല്ലാത്തൊരവസ്ഥ വരുന്നു. അത് കാണുമ്പോൾ അവരെ കൈയഴിഞ്ഞ് സഹായിക്കാനാണ് ഈ ഭൂരിപക്ഷം ശ്രമിക്കേണ്ടത്. മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം മനസ്സിലാവുന്നുണ്ടല്ലോ. അത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ മലപ്പുറത്ത് സംഭവിച്ചിട്ടുള്ളത്. എന്നാൽ ഇവരെ ഒന്ന് പുനരുദ്ധീകരണം നടത്താൻ അല്ലെങ്കിൽ ഒരു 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 മികവ് മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി ഈ പറഞ്ഞ S N D P O ആരും ശ്രമിച്ചിട്ടുമില്ല. ഞാൻ അതും പറയാം, അവന്മാർ ആൾ വലിയ ഡയലോഗ് അടിച്ച് പോകുക എന്നല്ലാതെ ഈ ഈ പറയുന്ന പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇതിൻ്റെ തലപ്പത്തിരിക്കുമ്പോൾ ഈ ഈഴവ കമ്മ്യൂണിറ്റിൻ്റെ വീട് അവർ തന്നെ നോക്കും. ഈ ഈഴവ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് നടേശൻ ചെയ്ത കാര്യം എന്താണ്? ഒന്നുമില്ല. വെറുതെ ഡയലോഗ് അടിക്കുക, കുറേ ആൾ കൂട്ടുക, വരിസംഖ്യ കിട്ടുന്നുണ്ടെങ്കിൽ അത് വാങ്ങാന്നല്ലാതെ അതിൻ്റെ അപ്പുറത്തോട്ട് എന്താണ് നടന്നിട്ടുള്ളത്? അപ്പോൾ അതൊക്കെ പരിശോധിക്കണം നമ്മൾ. ചുമ്മാ അങ്ങ് പറഞ്ഞിട്ട് പോകരുത്. മലപ്പുറം ജില്ലേനെ അപേക്ഷിച്ചിട്ട് അതാണ് കുലത്തൊഴിലുകൾ നഷ്ടപ്പെട്ടു തുടങ്ങി, പല ആളുകളും അത് ഏറ്റെടുത്ത് തുടങ്ങി. ഏറ്റെടുത്ത് തുടങ്ങുമ്പോൾ ആ ഒരു ഒരു വിഭാഗത്തിലോട്ട് ഇതൊക്കെ എല്ലാം മാറി തുടങ്ങുകയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ സാധാരണ ഇത് കുലത്തൊഴിലായിട്ട് കൊണ്ട് നടന്ന ആളുകൾ ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഒരു ഒരു വീട് കോൺട്രാക്ട് എടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലോട്ട് മാറി അല്ലെങ്കിൽ മാറ്റി. അത് ശരിക്കും ചർച്ച ചെയ്യണം. മലപ്പുറത്തെ മതേതര മനസ്സുള്ള എല്ലാവരും ഈ ഈ ഒരു വിഷയത്തിൽ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ പണ്ട് നമ്മളെയൊക്കെ നമ്മുടെ ഇടയിലൂടെയൊക്കെ കണ്ടു നടന്ന ആശാരിമാരും പെരുന്നാന്മാരൊന്നും ഇന്ന് ഇല്ലാണ്ടാവുന്ന ഒരു കാഴ്ച. പകരം ആസാമിൽ നിന്നും മറ്റിടത്തുനിന്നും മറിച്ചിടത്തുനിന്നൊക്കെ കുറഞ്ഞ കൂലിക്ക് ആളുകളെ കൊണ്ടുവന്ന് ഇവിടുത്തെ പുതിയ കോൺട്രാക്ടർമാർ ചെയ്യുന്ന പരിപാടി വളരെ വലിയ എന്താ പറയുക ദ്രോഹമാണ് ചെയ്യുന്നത്. മനസ്സിലായോ? പണിയില്ലാണ്ട് വീട്ടിലിരിക്കുന്ന ആളുകൾ എന്തെങ്കിലും ഒരു പണിയെടുക്കുമ്പോൾ ആ അത് ഒരു ആഴ്ചക്ക് രണ്ടോ മൂന്നോ പണി കിട്ടിക്കഴിഞ്ഞാൽ അതുകൊണ്ട് ജീവിതം പുലർത്തി പോകുന്ന ആളുകളാണ് ഇപ്പോൾ ഉള്ളത്. മറ്റേ പുതിയ കോൺട്രാക്ടർമാർ വന്നിട്ട് ചെയ്യുന്ന പരിപാടി എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന പോലെ ആസാമിൽ നിന്നും അവിടുന്ന് ഇവിടുന്നൊക്കെ ഈ ഈ എന്താ പറയുക നമ്മുടെ തൊഴിലാളികളെ കൊണ്ടുവന്നുകൊണ്ട് നേരെ എന്തിനേറെ ബംഗാളികൾ വരെ ഞങ്ങളുടെ നാട്ടിൽ മലപ്പുറം ജില്ലയിൽ കോൺട്രാക്ട് എടുക്കുന്നുണ്ടെന്ന്. മലപ്പുറം ജില്ലയിൽ ബംഗാളികൾ വരെ കോൺട്രാക്ട് എടുക്കുന്നുണ്ട്.
അപ്പോൾ ആ അവസ്ഥയിലോട്ട് എൻ്റെ മലപ്പുറം മാറി, ഞങ്ങളുടെ മലപ്പുറം മാറി. അപ്പോൾ ഇത് പറയുമ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ ആളുകളൊക്കെ ഞാൻ മലപ്പുറത്തുള്ളതാണ്ടാ, ഞങ്ങളിവിടെ ഭയങ്കര സൗഹൃദത്തിലാണ്ടാ, നീ ആരടാ അത് ചോദിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ ഒന്നോ രണ്ടെണ്ണത്തിനെ കെട്ടിയിറക്കുന്നില്ലേ? ഒന്നുമില്ല, സത്യം. നമ്മളാളുകൾക്കിടയിലൂടെ നിങ്ങളോട് പറയുന്നുണ്ടല്ലേ എന്നറിയില്ല, നമ്മളോട് വ്യക്തമായിട്ട് പറയും. അവർക്കത് പുറത്ത് പറയാനും ഭയങ്കര സങ്കടമാണ്, അല്ലെങ്കിൽ പേടിയാണ്. അത് ഞാൻ എന്നെ പോലത്തെ ആൾക്കാരോട് പറയും, ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട്, ഇങ്ങനെ ഇതുണ്ട്. അപ്പം അത് എന്നോട് എന്നോട് പറയാനുള്ള കാരണം എന്താണ്? ഞാനത് പുറത്തോട്ട് പറയുമെന്ന് അവർക്കറിയാം. അതിലൂടെ ഒരു മാറ്റം അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഈ മലപ്പുറം ജില്ലയിലെ എല്ലാ ഭൂരിപക്ഷ ആളുകളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, പാരമ്പര്യ തൊഴിലാളികളായിട്ടുള്ള ആളുകളുണ്ട്, പാവങ്ങളാണ്, അത് നിങ്ങളെ കൈവിടരുത്. ഈ പുതിയ കോൺട്രാക്ടർമാരും ബംഗാളികളൊക്കെ വാഴുന്നൊരു ഇടമായി മാറി നമ്മുടെ മലപ്പുറം. അപ്പോൾ നമ്മുടെ ആൾക്കാരെയും കൂടി ചേർത്ത് പിടിക്കുക. ഈ ഈ തട്ടാമ്പണിയൊക്കെ നിങ്ങൾ നോക്കുക, ആ തട്ടാങ്കടയിലൊക്കെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പോയി കയറി നോക്കണം നിങ്ങൾ. അവരെങ്ങനെയാണ് ജീവിച്ചു പോകണമെന്ന് ശരിക്കും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതൊക്കെ നമ്മൾ കണ്ടില്ല എന്ന് അടിച്ചിട്ടാണ് നിങ്ങൾ വലിയ വലിയ ഈ പറയുന്ന ജ്വല്ലറിയിലൊക്കെ കൊണ്ട് പോയി കൊടുക്കുന്നത്. ആ ജ്വല്ലറിയിൽ ഉണ്ടാക്കുന്ന അതേ സാധനം ഇവരുണ്ടാക്കി തരും. ഇതേപോലത്തെ ആൾക്കാരനാണ് അതിൻ്റെ ഉള്ളിൽ പണിക്കിരിക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഈ പറയുന്ന എന്താ പറയുക, മെഷീൻ സ്വർണം വന്നതുകൊണ്ട് എന്താ പറയുക, എന്ത് മാറ്റം ഉണ്ടായിട്ടുള്ളത്? ആ മെഷീൻ സ്വർണം ഉണ്ടാക്കുന്നത് കുറച്ച് സമയം വൈകിയാൽ ഇവരുണ്ടാക്കി തരും. അപ്പോൾ അതൊക്കെ നമ്മൾ കാണുക. ഇപ്പോൾ അത് അതുപോലെ തന്നെ ഒരുപാട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. പാരമ്പര്യ തൊഴിലാളികൾ എന്തൊക്കെയാണ്? തെങ്ങ് ചെത്തുകാർ. ഇന്ന് എവിടെ തെങ്ങ് എത്തണം? മലപ്പുറം ജില്ലയിൽ തെങ്ങ് എത്തണ്ട ഉണ്ടാ? വളരെ അപൂർവമായിട്ടാണ് തെങ്ങ് ചെത്താൻ കിട്ടുന്നത്. ഇതൊക്കെ നമ്മൾ ചർച്ചയ്ക്ക് വെക്കേണ്ടത്. നമ്മൾ വെറുതെ അങ്ങ് എന്താ പറയുക, അങ്ങനെ ജീവിച്ചു പോയാൽ മതിയോ, അല്ലെങ്കിൽ നമ്മൾ സ്വയം വളർന്നു പോയാൽ മതിയോ? മറ്റുള്ളവരെയും കൂടി നമ്മൾ നോക്കണ്ടേ? അത് നോക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്. ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞൊരു വിഷയത്തിൽ അയാൾ മാറ്റി പറഞ്ഞാലും നമുക്ക് പറയാനുള്ളതാണ്, പാരമ്പര്യ തൊഴിലാളികൾക്കൊക്കെ ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ട് സംഭവിച്ചു. കുറച്ചു കാലം മുമ്പ് വർക്ക്ഷോപ്പ് തൊഴിലാളികളായിട്ട് അല്ലെങ്കിൽ വർക്ക്ഷോപ്പ് നടത്തിക്കൊണ്ടിരുന്ന ഒക്കെ ഹിന്ദു സമൂഹമാണ്. ഇന്ന് അതിലൊക്കെ വലിയ അടി കിട്ടി. വലിയ അടി കിട്ടി എന്ന് പറഞ്ഞാൽ പല ആളുകളും വർക്ക്ഷോപ്പ് നിർത്തി പല പല വേറെ പല പരിപാടിക്കും പോയി. അതിൻ്റെയൊക്കെ കാരണം എന്താണ്? ഇതൊക്കെ നിങ്ങൾ ചിന്തിക്കണം. അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഈ പുതിയ ബിസിനസ് ബിസിനസ്മാൻമാരായിട്ട് കടപിടിച്ച് നിൽക്കാനൊന്നും പറ്റിയിട്ടുണ്ടാവില്ല. വലിയ വലിയ മെഷീനറി കൊണ്ടുവന്നിട്ട് ഇതാക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം അവർ വാങ്ങുന്നതിന് കണക്കുണ്ടായിരുന്നു. പൈസ വളരെ തുച്ഛമായ പൈസ വാങ്ങിയിട്ട്, ഭയങ്കര സത്യസന്ധന്മാരാണല്ലോ, തുച്ഛമായ പൈസ വാങ്ങിയിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് ഈ പറയുന്ന നാട് വളർന്നപ്പോൾ അതിൻ്റെ കൂടെ വള വളരാൻ പറ്റിയില്ല എന്നുള്ള സത്യമാണ്. പക്ഷേ നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ടത് അവർ നമ്മുടെ കുറേ കാലം നമ്മുടെ കാര്യങ്ങൾ ചെയ്തു തന്ന ആൾക്കാരാണ്. അപ്പോൾ അവരെ തന്നെയാണ് നമ്മൾ ഈ വക വിഷയങ്ങൾ വിളിക്കാൻ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പള്ളി, നമ്മളെ എല്ലാ മുസ്ലിം പള്ളികളും ഒരു ഒരു പതിനഞ്ച് കൊല്ലം മുമ്പ് വരെ നോക്കിക്കഴിഞ്ഞാൽ പണിഞ്ഞത് മുഴുവൻ ഹിന്ദുക്കളായിരിക്കും, കോൺട്രാക്ടർമാർ ഹിന്ദുക്കളായിരിക്കും. ഇപ്പോൾ അങ്ങനെ ഉണ്ടോ? അങ്ങനെ ഉണ്ടാവുന്നുണ്ടോ? നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക. ഇതൊക്കെ ഞാൻ പറഞ്ഞത് തെറ്റല്ല, ഇതൊക്കെ ശരിയായിട്ടുള്ള കാര്യമാണ്. ഞാൻ ഞാൻ സംസാരിക്കുന്ന ഹൈന്ദവ സമൂഹത്തിന് വേണ്ടിയിട്ടാണ്. അവരുടെ ഈ പറയുന്ന ഈ ഈ പാരമ്പര്യ തൊഴിലുകൾ ഇല്ലാണ്ടായപ്പോൾ ആ കുടുംബങ്ങൾ നശിച്ചു തുടങ്ങിയിരിക്കുന്നു. ആ കുടുംബത്തിൽ വല്ലാത്ത രീതിയിൽ ബാധിക്കുന്നുണ്ട് ഓരോ കാര്യങ്ങളും. അത് പുറത്തു പറയുന്നില്ല എന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, മലപ്പുറം ജില്ലയിലെ ഭൂരിപക്ഷം ആളുകൾ ഈ പറയുന്ന ന്യൂനപക്ഷങ്ങളായിട്ടുള്ള ആളുകളെ സഹകരിക്കണം, അവരുമായിട്ട് സഹകരിക്കണം. അവരൊരു കട തുടങ്ങുകയാണെങ്കിൽ അവരുമായിട്ട് സഹകരിക്കണം. ആയിരം രൂപയുടെ സാധനം നിങ്ങൾ അപ്പുറത്ത് വാങ്ങിയാലും ഒരു ഇരുന്നൂറ് രൂപയുടെ സാധനങ്ങൾ ഇപ്പുറത്ത് വാങ്ങാൻ നിങ്ങൾ ശ്രമിക്കണം. ഈ മലപ്പുറം ജില്ലയിലെ നോമ്പ് കാലത്ത് ഭക്ഷണം കിട്ടില്ല എന്നുള്ള പരാതി നിങ്ങൾ കേൾക്കാറില്ലേ? അതെന്തുകൊണ്ടാണ് കിട്ടാത്തത്? അവിടെ ഹോട്ടൽ നടത്തുന്നതൊക്കെ മുസ്ലിങ്ങളായതുകൊണ്ടാണ്. അവിടെ ഹിന്ദുക്കൾ ആരെങ്കിലും ഹോട്ടൽ നടത്തുന്നുണ്ടെങ്കിൽ അവിടെ ഭക്ഷണം കിട്ടുമല്ലോ. അപ്പോൾ മലപ്പുറം ജില്ലയിൽ പൊതുവായിട്ടുള്ള പരാതിയാണ്, നോമ്പ് കാലമായി കഴിഞ്ഞാൽ ഭക്ഷണം കിട്ടില്ല. അതിൻ്റെ കാരണം ഇതാണ്. അവിടെ ഹോട്ടൽ മുതലാളിമാരായിട്ട് നിൽക്കുന്ന, അവിടെ ഹോട്ടൽ തൊഴിലുകൾ സ്വീകരിക്കുന്നത് മുസ്ലിം സമൂഹമാണ്. വളരെ അപൂർവമായിട്ടുള്ള ഹിന്ദുക്കളേ ഉള്ളൂ. ആ ഹിന്ദുക്കളുടെ കടയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഒന്നുമില്ല. അവന് അവന് വികസിക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, അവനുമായിട്ട് സഹകരിക്കാൻ ആളുകൾ എന്താ പറയുക ശ്രമിക്കുന്നില്ല എന്നുള്ളത്. അതുകൊണ്ടാണ് പല ഹോട്ടലുകളും പൂട്ടി. പിന്നെ ചില ആൾക്കാർ ജീവിച്ചു പോകണ്ടേന്ന് കരുതി പത്തല ചോറ് വിറ്റിട്ടൊക്കെ ജീവിച്ചു പോകുന്ന ആൾക്കാരുണ്ട് മലപ്പുറം ജില്ലയിൽ. നിങ്ങൾ മനസ്സിലായിക്കോളി, പത്തല ചോറ് മാത്രം ഉച്ചയ്ക്ക് വിറ്റിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. ഒരു പത്തോ അമ്പതോ ചായ വിറ്റ് ജീവിക്കുന്നവരുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഉയർന്നു വരുമ്പോൾ, വലിയ പൊസിഷനിലോട്ട് എത്തുമ്പോൾ താഴത്തോട്ട് നോക്കിയിട്ട് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ താഴത്ത് നടക്കുന്നുണ്ട്, അവരിവിടെ ഉണ്ടായിരുന്നു, നമുക്കിടയിൽ ഉണ്ടായിരുന്നു, അവരൊന്നും കാണാനില്ല. ഇന്ന് എവിടെയും നോക്കുമ്പോൾ എൻ്റെ സമൂഹത്തിലെ ആൾക്കാർ മാത്രമേ കാണുന്നുള്ളൂ, അവരൊക്കെ എവിടെ പോയി എന്ന് ഇടയ്ക്കൊന്ന് ചിന്തിക്കണം. അതിനെന്തെങ്കിലും പരിഹാരം എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പരിഹാരം എടുക്കണം. ഞാനതാ പറയുന്നത്, എന്നെ കൊണ്ടൊന്നും ഇപ്പോൾ അവിടെ വന്നിട്ട് പരിഹാരം ഉണ്ടാക്കാനൊന്നും പറ്റില്ല. നിങ്ങൾ തന്നെ ചിന്തിക്കണം. അവിടുത്തെ ഭൂരിപക്ഷ സമുദായം, ഭൂരിപക്ഷ സമൂഹം തീരുമാനിച്ചു കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഈ വിഷയങ്ങളിലൊക്കെ എന്താ പറയുക ഒരു മാറ്റം കൊണ്ടുവരാൻ പറ്റും. കുറേ കുടുംബങ്ങൾ അതിൽ രക്ഷപ്പെട്ടു പോവുകയും ചെയ്യും. ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് കരുതുന്നു. എല്ലാ വിഷയത്തെയും വർഗീയവൽക്കരിക്കാതെ ചില കാര്യങ്ങൾ പറയുമ്പോൾ അതിനെ അംഗീകരിക്കാൻ പറ്റുന്ന മനസ്സുള്ളവരും ഉണ്ടാവണം ഈ നാട്ടിൽ. അപ്പോൾ ഈ ഒരു നാട് സന്തോഷമായിട്ട് പോകുള്ളൂ. ഞാൻ സംസാരിക്കുന്നത് ഹിന്ദു കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടാണ്. ഈ പറയുന്ന പോലെ നടേശനെ പോലെ എസ് എൻ ഡി പിക്ക് വേണ്ടി മാത്രമല്ല, എല്ലാ ഹൈന്ദവ സമൂഹത്തിനും വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്. ഈ നടേശനെ പോലെ നാളെ വാക്ക് മാറ്റി പറയുമില്ല. അപ്പോൾ ഓക്കെ, thank you.